ഹായ്, ഫുട്ബോൾ പ്ലേയേഴ്സ് പലപ്പോഴും ട്രയൽസിന് പോകുമ്പോൾ നേരിടുന്ന ഒരു പ്രശ്നമാണ് ഡയറ്റ് മാനേജ്മെന്റ്. ചില ദിവസം നമുക്ക് രാവിലെ ഒരു ട്രയൽസ് ഉണ്ടാവാം, ചിലപ്പോൾ വൈകിട്ട് ഉണ്ടാവാം, ചിലപ്പോൾ മൂന്ന് സെഷൻ ഉണ്ടാവാം. ഒരു സ്മോൾ ബ്രേക്സിൽ കളിപ്പിക്കും. കാരണം ഓരോ എലിമിനേഷൻ പ്രോസസ്, ആദ്യം കളിക്കും എലിമിനേഷൻ പ്രോസസ്. ഈ എലിമിനേഷൻ നടക്കുന്നതിനിടയ്ക്ക് അല്ലെങ്കിൽ നമുക്ക് നമ്മുടെ അടുത്ത സെഷൻ ഇതിനു മുമ്പായിട്ട് നമ്മുടെ ഡയറ്റ് മാനേജ്മെന്റ് വളരെ ഇമ്പോർട്ടന്റ്. അപ്പൊ നമുക്ക് വേണ്ടത് സിമ്പിൾ കാർബ്സ് ആണ്. അതായത് കഴിച്ചു കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് ദഹിക്കുന്ന കാർബ്സ് വളരെ ഇമ്പോർട്ടന്റ് ആണ്. അപ്പൊ അതിൽ ഏറ്റവും നല്ലതാണ് ഏത്തപ്പഴം എന്ന് പറയുന്നത്. ഏത്തപ്പഴം എന്ന് പറയുന്നത് ഒരു നാടൻ, നല്ല നാടൻ ഏത്തപ്പഴം കുറെ കൂടെ ടേസ്റ്റ് കൂടിയായിരിക്കും. അപ്പൊ ഈ ഏത്തപ്പഴം നിങ്ങളെ കിറ്റിൽ കരുതുക എന്നുള്ളത് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യമാണ്. കാര്യം നമുക്ക് ഇൻ ബിറ്റ്വീൻ ആ ട്രയൽസ് നമുക്ക് അരമണിക്കൂർ ഉണ്ടെങ്കിൽ പോലും ഏത്തപ്പഴം പെട്ടെന്ന് ദഹിക്കും. അപ്പൊ തീർച്ചയായിട്ടും നമുക്കൊരു ഏത്തപ്പഴം കഴിക്കാവുന്ന ഒന്നാണ്. അപ്പൊ അതിന്റെ കൂടെ തന്നെ റിഫ്രഷ്മെന്റ് ഡ്രിങ്ക് നമ്മൾ നേരത്തെ ഒരു വീഡിയോ ചെയ്തതാണ്. വെള്ളവും കുറച്ച് നാരങ്ങയും തേനും നല്ല ഇലക്ട്രോലൈറ്റ് ആണ്. അപ്പൊ അതും കൂടെ ആഡ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എനർജി ബൂസ്റ്റ് ചെയ്യും. അപ്പൊ ട്രയൽസിന് പോകുന്നത് വളരെ ഇപ്പൊ ഒരു ട്രെയിനിങ് സെഷൻ അത് മാനേജ് ചെയ്യാൻ പറ്റും. കാരണം രാവിലെയും വൈകിട്ട് നമുക്ക് അറിയാം ഇന്ന ഇന്ന ടൈമാണ്. പക്ഷെ ട്രയൽസിന് എപ്പോഴാണ് നമ്മൾ ഇറക്കുന്നത് പലപ്പോഴും പറയാൻ പറ്റത്തില്ല. അപ്പം പ്ലേയേഴ്സ് ട്രയൽസ് മാനേജ് ചെയ്യുന്നത് വളരെ ഇമ്പോർട്ടന്റ് ആണ്. ഇപ്പൊ സിമ്പിൾ കാർബ്സ് എന്ന രീതിയിൽ ഒരു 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 നല്ലൊരു ഓപ്ഷനാണ് ഏത്തപ്പഴം. അപ്പൊ തീർച്ചയായിട്ടും നിങ്ങളെ കിറ്റിൽ കരുതി കഴിഞ്ഞാൽ ഇത് തീർച്ചയായിട്ടും നിങ്ങളെ എനർജറ്റിക് ആക്കി നിർത്താൻ പറ്റും. നിങ്ങൾക്ക് ട്രയൽസിലുള്ളത് നന്നായിട്ട് പെർഫോം ചെയ്യാനായിട്ട് സാധിക്കും. ഇതൊരു വളരെ ഇമ്പോർട്ടന്റ് ടിപ്പാണ്. This is an energy snack, you can keep it in your bag. അപ്പൊ ഫുട്ബോൾ ഇനിയും വ്യത്യസ്തമായ വീഡിയോ കാണാം. It's bye from Manish Shashi. Thank you.